ബിഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പിലേറ്റ കനത്ത തിരിച്ചടിക്ക് പിന്നാലെ രാഷ്ട്രീയ തന്ത്രജ്ഞനും Jan Suraj പാർട്ടി സ്ഥാപകനുമായ Prashant Kishor Congress നേതാവും എംപിയുമായ പ്രിയങ്ക ഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്തിയത് രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ വീണ്ടും ചർച്ചാ വിഷയമായി. ഡൽഹിയിൽ വെച്ചായിരുന്നു ഇരുവരുടെയും കൂടിക്കാഴ്ച. ബിഹാർ തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്ന ഏകദേശം ഒരു മാസത്തിന് ശേഷമാണ് ഇരുവർക്കുമിടയിൽ ഒരു കൂടിക്കാഴ്ച സംഭവിക്കുന്നത്. കൂടിക്കാഴ്ചയ്ക്ക് പിന്നിൽ പ്രത്യേക രാഷ്ട്രീയ ലക്ഷ്യങ്ങളില്ലെന്നാണ് നേതാക്കൾ അവകാശപ്പെടുന്നതെങ്കിലും ഈ നീക്കത്തിന് വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ ഉണ്ടെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. തിരഞ്ഞെടുപ്പിൽ തകർന്ന് തരിപ്പണമായ Congress ഇനും ഒറ്റയ്ക്ക് മത്സരിച്ച് ദയനീയമായി പരാജയപ്പെട്ട പ്രശാന്ത് കിഷോറിനും പരസ്പരം സഹകരിക്കുന്നതിൽ രാഷ്ട്രീയമായ അനിവാര്യതയുണ്ടെന്നാണ് നിരീക്ഷകരുടെ പക്ഷം. ബിഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പ് ഫലം പ്രശാന്ത് കിഷോറിനും അദ്ദേഹത്തിന്റെ Jan Suraj പാർട്ടിക്കും വലിയ തിരിച്ചടിയായിരുന്നു നൽകിയത്. ആദ്യമായി ഒറ്റയ്ക്ക് ജനവിധി തേടിയ അദ്ദേഹത്തിന് ഒരു സീറ്റ് പോലും നേടാനായില്ല. മാത്രമല്ല, മത്സരിച്ച 238 സ്ഥാനാർത്ഥികളിൽ 236 പേർക്കും കെട്ടിവെച്ച തുക നഷ്ടപ്പെടുകയും ചെയ്തു. രാഷ്ട്രീയ പ്രവേശനത്തിലെ ആദ്യ പരീക്ഷണം പ്രശാന്ത് കിഷോറിനെ സംബന്ധിച്ച് ദയനീയമായി പരാജയപ്പെട്ടു. സമാനമായ അവസ്ഥയായിരുന്നു Congress ഇനും നേരിട്ടത്. സഖ്യത്തിന്റെ ഭാഗമായി മത്സരിച്ച 61 സീറ്റുകളിൽ കേവലം 6 സീറ്റുകൾ മാത്രമാണ് പാർട്ടിക്ക് നേടാനായത്. 2020-ലെ തിരഞ്ഞെടുപ്പ് ഫലത്തെ അപേക്ഷിച്ച് Congress വൻതോതിൽ കൂപ്പുകുത്തുന്ന കാഴ്ചയാണ് ബീഹാർ സമ്മാനിച്ചത്. ഈ സാഹചര്യത്തിൽ Jan Suraj പാർട്ടിക്കും Congress ഇനും തങ്ങളുടെ നില മെച്ചപ്പെടുത്തേണ്ടത് അനിവാര്യമാണ്. ബീഹാറിലുണ്ടായ കനത്ത തിരിച്ചടി തുടർച്ച കഥയാകാതിരിക്കാൻ Congress ശക്തമായ തന്ത്രങ്ങൾ മെനയേണ്ടതുണ്ട്. അടുത്ത വർഷം അസം, പശ്ചിമ ബംഗാൾ, പുതുച്ചേരി, തമിഴ്നാട്, കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പുകളിൽ വോട്ട് ചോരി അടക്കമുള്ള വിഷയങ്ങൾ കൂടുതൽ പ്രാധാന്യത്തോടെ ജനങ്ങളിലേക്ക് എത്തിക്കാനാകും. അതിന് കൃത്യമായ തന്ത്രങ്ങൾ ആവിഷ്കരിക്കാനും Congress ഇന് സാധിക്കേണ്ടതുണ്ട്. ഇത് മുന്നിൽ കണ്ടാണ് Priyanka Gandhi പ്രശാന്ത് കിഷോറുമായി കൂടിക്കാഴ്ച നടത്തിയെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നത്. ഒറ്റയ്ക്ക് നിന്നപ്പോൾ നേരിട്ട കനത്ത തിരിച്ചടിയിൽ നിന്ന് Prashant Kishor പാഠം ഉൾക്കൊണ്ടുവെന്നും അതുകൊണ്ടാണ് Congress ഇന്റെ കടുത്ത വിമർശകനായിരുന്ന അദ്ദേഹം 3 വർഷങ്ങൾക്കിപ്പുറം പ്രിയങ്കയുമായി ഒരു കൂടിക്കാഴ്ചയ്ക്ക് തയ്യാറായതെന്നുമാണ് വിലയിരുത്തൽ. പ്രശാന്ത് കിഷോറും Congress ഉമായുള്ള രാഷ്ട്രീയ ബന്ധത്തിന് ഒരു പഴയ ചരിത്രമുണ്ട്. 2021-ൽ JDU വിട്ട ശേഷമാണ് Prashant Kishor Congress ഉമായി അടുപ്പം സ്ഥാപിക്കാൻ ശ്രമിച്ചത്. അന്ന് Congress ഇനെ പുനരുജ്ജീവിപ്പിക്കുന്നതിനുള്ള ചില നിർദ്ദേശങ്ങളുമായി അദ്ദേഹം പാർട്ടി നേതാക്കളെ സമീപിച്ചിരുന്നു. പ്രശാന്തുമായുള്ള ചർച്ചകൾക്ക് ശേഷം Congress അധ്യക്ഷ സോണിയാഗാന്ധി പാർട്ടി ശാക്തീകരണത്തിനായി 8 അംഗ സമിതി രൂപം നൽകാൻ തീരുമാനിച്ചു. ഈ സമിതിയിൽ പ്രശാന്ത് കിഷോറിനെ അംഗമാക്കാനും അദ്ദേഹത്തിന് നൽകേണ്ട ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി നിർവചിക്കാനും തീരുമാനമെടുത്തിരുന്നു. എന്നാൽ Congress ഇനുള്ളിൽ ഒറ്റയാൾ റോൾ ആഗ്രഹിച്ചിരുന്ന Prashant Kishor പാർട്ടിയിൽ ചേരാനുള്ള സോണിയാഗാന്ധിയുടെ ഔദ്യോഗിക ക്ഷണം തള്ളിക്കളയുകയായിരുന്നു. ഈ തർക്കത്തിന് പിന്നാലെയാണ് Prashant Kishor സ്വന്തമായി രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാൻ തീരുമാനിക്കുകയും Jan Suraj പാർട്ടി രൂപീകരിക്കുകയും ചെയ്തത്. രാഷ്ട്രീയ പ്രവേശനത്തിന് ശേഷം Congress ഇനും രാഹുൽ ഗാന്ധിക്കുമെതിരെ Prashant Kishor നിരന്തരമായി വിമർശന ശരങ്ങൾ ഉതിർത്തിരുന്നു.
bihar തിരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് ഈ വിമർശനങ്ങൾ കൂടുതൽ ശക്തമായി. ബീഹാറിൽ Congress പാർട്ടി RJDയുടെ അനുയായി മാത്രമാണ് എന്നായിരുന്നു പ്രശാന്ത് കിഷോറിന്റെ പ്രധാന വിമർശനം. തിരഞ്ഞെടുപ്പിൽ Congress ഒരു നിർണായക ഘടകമല്ലെന്നും അദ്ദേഹം തുറന്നടിച്ചു. ബീഹാറിലെ യഥാർത്ഥ പ്രശ്നങ്ങളെ അവഗണിച്ചുവെന്നായിരുന്നു രാഹുൽ ഗാന്ധിക്കെതിരെ അദ്ദേഹം ഉന്നയിച്ച ആരോപണം. രാഹുലിനെ ആരും ഗൗരവത്തിൽ എടുക്കുന്നില്ലെന്നും Prashant Kishor അഭിപ്രായപ്പെട്ടിരുന്നു. പ്രശാന്ത് കിഷോറിന് മറുപടിയായി രാഹുൽ ഗാന്ധിയും ഒരു ഘട്ടത്തിൽ രംഗത്തെത്തിയിരുന്നു. ഈ വാക്പോരുകൾക്ക് ശേഷമാണ് bihar തിരഞ്ഞെടുപ്പിലെ തിരിച്ചടിയോടെ ഇരുവരും പരസ്പരം സഹകരിക്കുന്നതിലേക്ക് എത്തുന്നത്. bihar തിരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് പിന്നാലെ Prashant Kishor രാഷ്ട്രീയം വിടുമെന്ന തരത്തിൽ അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. എന്നാൽ Jan Suraj പാർട്ടി ദേശീയ പ്രസിഡന്റ് ഉദയ് സിംഗ് ഈ അഭ്യൂഹങ്ങളെ തള്ളിക്കളഞ്ഞു. Prashant Kishor രാഷ്ട്രീയത്തിൽ തുടരുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഈ സ്ഥിരീകരണത്തിന് പിന്നാലെയാണ് Congress നേതൃത്വവുമായി ഒരു രാഷ്ട്രീയ കൂടിക്കാഴ്ചയ്ക്ക് അദ്ദേഹം തയ്യാറായത്. വരും ദിവസങ്ങളിൽ ഈ കൂടിക്കാഴ്ചയുടെ രാഷ്ട്രീയ ഫലങ്ങൾ പ്രകടമായേക്കും.